السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله العظيم. വേദിയിലെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, ദക്ഷിണ കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ മാനേജർ മുഹമ്മദ് റാഫി മൗലവി പള്ളിക്കൽ, സ്വാഗതം ആശംസിച്ച മുഫാസ് അസോസിയേഷനിലെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഹുസൈൻ മൗലവി, ഈ വേദിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന വടക്കുംതല ഷാജഹാൻ മന്നാനി, പുളിയില സക്കീർ ഹുസൈൻ മന്നാനി, ഹാഫിൾ ഹസീം മന്നാനി കൊട്ടിയം, ഷറഫുദ്ദീൻ മന്നാനി നിലമേൽ, ഹാഫിൾ മുഹമ്മദ് ഷാ മന്നാനി കോയിവിള, ഹാഫിൾ റാഷിദ് മുസ്ലിയാർ ചവറ, മുഹമ്മദ് അസ്ലം വലിയ വഴി, ഈ വേദിയിൽ സംബന്ധിക്കുന്ന മറ്റ് സഹോദരങ്ങൾ, ഈ വേദിയിൽ പ്രസംഗിക്കുന്ന സഹോദരങ്ങൾ, ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് 1499-ാമത് ജന്മദിനവുമായി ബന്ധപ്പെട്ട് മന്നാനിയ ഉമറുൽ ഫാറൂഖ് അക്കാദമിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹത്തായ പരിപാടിയുടെ രണ്ടാം ദിവസത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നതാണ് എൻ്റെ കടമ.
ഞാൻ ആദ്യമായി തന്നെ എൻ്റെ കടമ നിർവഹിക്കുകയാണ്. കടമയ്ക്ക് ശേഷം മറ്റുള്ളവർ പ്രഭാഷണം ചെയ്തിട്ട് പ്രസംഗം കഴിഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ഞാൻ പ്രസംഗിക്കേണ്ടതുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പുറകെ സംസാരിക്കാം. ഇപ്പോൾ ഞാൻ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് പുറകെ ഞാൻ സംസാരിക്കാമെന്ന് വാക്കും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും. വരണ്ട് കിടന്ന മണലാരണ്യത്തെ മഴ പെയ്യുമ്പോൾ അത് കുളിർമ അനുഭവിക്കുന്നത് പോലെ, കുളിര് പകരുന്നത് പോലെ ആ അറേബ്യൻ നാടിനെ കുളിർമയോടുകൂടി ജനസമൂഹത്തിൻ്റെ മുമ്പിൽ 1400 വർഷങ്ങൾക്കപ്പുറം 1499-ാമത് ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഹബീബായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു മക്കയുടെ രീതിയിലായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് വിട പറയുമ്പോൾ തങ്ങളുടെ ദഅവത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആ മണലാരണ്യത്തെ കുളിരണിയിച്ചത് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.